എല്ലാവർക്കും റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും REAL INFO BITS എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഏപ്രിൽ 1 മുതൽ ഗൂഗിൾ പേ, phonepay, Paytm തുടങ്ങിയ ആപ്പുകൾ വഴി upi പേയ്മെൻറ്റുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ച് National Payment Corporation of India. upiയുമായി link ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ വളരെക്കാലമായി സജീവമല്ലാതിരിക്കുകയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുമെന്ന് National Payment Corporation of India, അതായത് NPCI പ്രഖ്യാപിച്ചു. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഒരു മൊബൈൽ നമ്പറാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത് എങ്കിൽ അവ പ്രവർത്തിക്കുന്നതല്ല. സാമ്പത്തിക തട്ടിപ്പുകൾ തടയുന്നതിനും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. പുനരുപയോഗിച്ചതോ മാറ്റിയതോ ആയ നമ്പറുകൾ നീക്കം ചെയ്യുന്നതിനായി മാർച്ച് 31-ന് മുമ്പ് ബാങ്കുകളും പേയ്മെന്റ് സേവനദാതാക്കളും അവരുടെ ഡാറ്റാബേസുകൾ അപ്ഡേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് NPCI അറിയിച്ചു. ഉപയോക്താക്കൾ പലപ്പോഴും അവരുടെ നമ്പറുകൾ മാറ്റുമ്പോഴും നിർജീവമായി കൊണ്ടുനടക്കുമ്പോഴും upi അക്കൗണ്ടുകൾ പലപ്പോഴും പഴയ നമ്പറിൽ തുടരുന്നു. ഈ നമ്പറുകൾ ടെലികോം ദാതാക്കൾ മറ്റുള്ളവർക്ക് കൈമാറുമ്പോൾ തട്ടിപ്പിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഉപയോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കുകയും അത്തരം തട്ടിപ്പിൽ നിന്നും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. ഈ നിയന്ത്രണങ്ങൾ ആരൊക്കെയാണ് ബാധിക്കുക എന്ന് നോക്കാം. കോളുകൾ, SMSുകൾ, ബാങ്കിംഗ് അലർട്ടുകൾ എന്നിവയ്ക്കായി വളരെക്കാലമായി ഉപയോഗിക്കാത്ത നമ്പറുകളുള്ള ഉപയോക്താക്കൾ. രണ്ടാമതായി, ബാങ്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാതെ നമ്പർ സറണ്ടർ ചെയ്ത ഉപയോക്താക്കൾ. പഴയ നമ്പർ മറ്റൊരാൾക്ക് വീണ്ടും നൽകിയ ഉപയോക്താക്കൾ എന്നിവരെയാണ് ഈ നിയന്ത്രണങ്ങൾ ബാധിക്കുക. നിങ്ങളുടെ upi എങ്ങനെ സജീവമായി നിലനിർത്താമെന്ന് നോക്കാം. കുറച്ചുകാലമായി റീചാർജ് ചെയ്യാത്ത നിങ്ങളുടെ മൊബൈൽ നമ്പർ ടെലികോം ദാതാവിനെ, അതായത് jio, Airtel, VI, BSNL പോലുള്ളവരെ ബന്ധപ്പെട്ട് സജീവമാണോ എന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ബാങ്കിൽ നിന്ന് SMS അലർട്ടുകളും OTPകളും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അടുത്ത ഒരു മാർഗം നെറ്റ് ബാങ്കിംഗ്, upi ആപ്പുകൾ, ATMുകൾ എന്നിവയിലൂടെയോ നിങ്ങളുടെ ബാങ്ക് സന്ദർശിച്ചോ upi link ചെയ്ത മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. മാർച്ച് 31-ന് മുമ്പ് നിങ്ങളുടെ upi പേയ്മെൻറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഏപ്രിൽ 1 മുതൽ അവ നിർത്തലാകുമോ എന്നതും ശ്രദ്ധിക്കുക.
ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി REAL INFO BITS എന്ന യൂട്യൂബ് ചാനൽ.